ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റും പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കും സംയുക്തമായി രക്തദാന നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഹൈദ്രോസ് കോയത്തങ്ങൾ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക സാംസ്കാരിക കാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായ Town Team Arts and Sports Club പള്ളിക്കുന്നിന്റെ പ്രവർത്തകരുടെ സാന്നിധ്യം ക്യാമ്പിൽ ശ്രദ്ധേയമായി. ക്ലബിന് 20-ഓളം യൂണിറ്റ് രക്തം സംഭാവന ചെയ്യാൻ സാധിച്ചു. ഈ മഹത്തായ ഇടപെടലിന് ക്ലബിനെ പ്രിൻസിപ്പൽ പ്രത്യേകം അഭിനന്ദിക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു.
സഹജീവികളോടും പൊതുസമൂഹത്തോടും ഉത്തരവാദിത്തമുള്ള ഒരു ടീമിനെ വാർത്തെടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അത് നമുക്ക് കുട്ടികളിൽ വളരെ വലിയൊരു ആത്മവിശ്വാസം ഉണ്ടാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇതോടൊപ്പം തന്നെ സൈൻ കണ്ണാശുപത്രി ഒരു സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം വിഷനുമായി ബന്ധപ്പെട്ടതാണ്. ഈ സ്ക്രീൻ, അത് മൊബൈലാണെങ്കിലും കമ്പ്യൂട്ടറാണെങ്കിലും ടിവി ആണെങ്കിലും ധാരാളമായി ഉപയോഗിക്കപ്പെടുന്നതുകൊണ്ട് തന്നെ ഈ കാഴ്ചയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ, പ്രത്യേകിച്ച് കുട്ടികളിൽ വല്ലാതെ കാണപ്പെടുന്നുണ്ട്. അത് നേരത്തെ കണ്ടെത്താനും അത് തടയാനാവശ്യമായിട്ടുള്ള കുട്ടികളിൽ ഒരു അവബോധം സൃഷ്ടിക്കാനും ആ ക്യാമ്പ് ഉപകരിക്കും. ഇത് പുറമേ നിന്നും ആളുകൾ അത് ഉപയോഗിക്കുന്നുണ്ട്. തുടർ ചികിത്സകൾ ആവശ്യമാണെങ്കിൽ സൗജന്യമായി പലതും അവർ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. അതുകൂടാതെ തന്നെ എൻഎസ്എസ് കുട്ടികൾ ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റും നടത്തുന്നുണ്ട്.
സ്കൂളിലെ 18 വയസ്സ് പൂർത്തിയായ റിൻഷാദ്, ആസിഫ്, നിസാർ, ജസീർ, അദ്നാൻ, ഷഹ്സാദ്, സൈനുലാബിദ് എന്നിവർ ആദ്യമായി രക്തദാനം ചെയ്തത് ക്യാമ്പിന് ആവേശമായി. എൻഎസ്എസ് യൂണിറ്റിന് ആകെ 30-ഓളം യൂണിറ്റ് രക്തം സംഭാവന ചെയ്യാൻ സാധിച്ചു. സൈൻ കണ്ണാശുപത്രി ചെർപ്പുളശ്ശേരിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും ഇതോടൊപ്പം നടന്നു. ഡോക്ടർ റിയ, സൈൻ കണ്ണാശുപത്രി മാർക്കറ്റിംഗ് മാനേജർ അസ്ലഹ് എന്നിവർ നേത്രപരിശോധനയ്ക്ക് നേതൃത്വം നൽകി. കൂടാതെ എൻഎസ്എസ് വോളണ്ടിയേഴ്സ് ഒരുക്കിയ ഫുഡ് ഫെസ്റ്റും ക്യാമ്പുകളുടെ ഭാഗമായി സംഘടിപ്പിച്ചു. PTA president Abdurazak, vice president Ratheesh, staff secretary Sunitha, NSS programme officer Mustafa, സഹ കോർഡിനേറ്റർ ജൗഹറ, സൗഹൃദ ക്ലബ്ബ് കോർഡിനേറ്റർ സ്മിത, അധ്യാപകരായ ഷംസുദ്ദീൻ, സുഭാഷ്, നജ്മുദ്ദീൻ, നിഷാദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ബ്ലഡ് ബാങ്ക് പ്രതിനിധികളായ doctor Muhammad Anas, councillor Sajana, staff nurse Surya Ravi, ടെക്നീഷ്യന്മാരായ സഫീറ, ഹരിത, അഞ്ജന, അൻഷിത എന്നിവരാണ് ക്യാമ്പിന് മേൽനോട്ടം വഹിച്ചത്. CCN Perinthalmanna.